ഈ ഹിന്ദുത്വബോധം ഉള്ളിൽ നിന്ന് നഷ്ടപ്പെടുന്നതാണ് നമ്മൾ നമ്മളെ തന്നെ അന്യരായിട്ട് കാണാൻ തുടങ്ങിയത്. RSS ഉണ്ടാവാനുള്ള കാരണവും അത് തന്നെയാണ്. വേദം ചിട്ടപ്പെടുത്തിയത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ദളിതനാണ്, ഒരു പിന്നോക്കക്കാരനാണ്. പക്ഷേ ശരിയായ ഹിന്ദുത്വ ബോധം ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ചാണ് ഒരു വലിയ വിഭാഗം ജനങ്ങളെ ഇത് വായിക്കാൻ അർഹതയില്ലാത്തവരാക്കി മാറ്റി നിർത്തി. അങ്ങനെ സ്വയം നമ്മൾ ദുർബലരായതിന്റെ ഫലമായിട്ടാണ് വിദേശികൾ വന്നത്.
നവരാത്രി എന്താന്ന് പോലും ഇന്നത്തെ ജനറേഷൻ അറിയില്ല. പുസ്തകം അടച്ചു വെക്കുന്നൊരു അവസ്ഥ. എന്താണ് സാറിന് തോന്നുന്നത്?
ഈ ഹിന്ദുത്വ ബോധം നഷ്ടപ്പെട്ടത് തന്നെയാണ് രാഷ്ട്രത്തിന്റെ പരാജയത്തിന്റെ കാരണം. അതിനകത്തൊരു തർക്കമില്ല. അത് തന്നെയാണ് RSSന്റെ കണ്ടെത്തലും. RSS ഉണ്ടാവാനുള്ള കാരണവും അത് തന്നെയാണ്. ഈ ഹിന്ദുത്വബോധം ഉള്ളിൽ നിന്ന് നഷ്ടപ്പെടുന്നതാണ് നമ്മൾ നമ്മളെ തന്നെ അന്യരായിട്ട് കാണാൻ തുടങ്ങിയത്. ശരിയായിട്ടുള്ള സങ്കല്പങ്ങളില്ലാതെയായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വേദങ്ങൾ തന്നെ എടുത്താൽ വേദത്തിനകത്ത് അനേകം ഋഷിണികളെ നമുക്ക് കാണാം. പക്ഷെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ബോധ്യമില്ലാതായപ്പോൾ മഹിളകൾക്ക്, സ്ത്രീകൾക്ക് വേദം വിധിച്ചിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇവിടുന്നുണ്ടായി. അതിൽ നിന്നെന്തുണ്ടായി? ഏകദേശം സംഖ്യ എടുത്താൽ 50% ഹിന്ദുക്കളെ ഈ ഹിന്ദു സമൂഹത്തിൽ നിന്ന് പുറത്താക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ വേദം വ്യസിച്ചത്, വേദം ചിട്ടപ്പെടുത്തിയത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ദളിതനാണ്, ഒരു പിന്നോക്കക്കാരനാണ്, ഒരു മത്സ്യപ്രവർത്തകയുടെ മകനാണ്. കൃഷ്ണദ്വൈപായനൻ എന്ന് പറയുന്നത് കാളിയുടെ മകനാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ജാതി സിദ്ധാന്ത പ്രകാരം നോക്കിയാൽ അദ്ദേഹം, പക്ഷേ ആ വേദം പഠിക്കാൻ നമ്മുടെ ഉള്ളിൽ സംഭവിച്ച തെറ്റാണ്, ഇടക്കാലത്ത് സംഭവിച്ച ശരിയായ ഹിന്ദുത്വ ബോധം ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ചാണ് ഒരു വലിയ വിഭാഗം ജനങ്ങളെ ഇത് വായിക്കാൻ അർഹതയില്ലാത്തവരാക്കി മാറ്റി നിർത്തി. അങ്ങനെ സ്വയം നമ്മൾ ദുർബലരായതിന്റെ ഫലമായിട്ടാണ് വിദേശികൾ വന്നത്. വിദേശികൾ വന്നിട്ട് നമ്മൾ ദുർബലരായതല്ല, നമ്മൾ തന്നെ ചുരുങ്ങി ചുരുങ്ങി പോകുമ്പോൾ വളരെ എളുപ്പത്തിൽ അവർക്ക് കടന്നു കയറാൻ കഴിഞ്ഞു. കടന്നു കയറി കഴിഞ്ഞപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, ഇനി നാളെ ഇവർ വീണ്ടും അവരുടെ തിരിച്ചറിവ് ഉണ്ടായാലോ, കൂടുതൽ കൂടുതൽ ബാൽക്കനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തി. അതിനു വേണ്ടിയിട്ട് വലിയ നാരേറ്റീവ് വാർ തന്നെ അവർ ഇവിടെ സംഘടിപ്പിച്ചു. ഈ നരേറ്റീവ് വാർ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് the so called Asiatic സൊസൈറ്റിയൊക്കെ തുടങ്ങിയത്. സത്യത്തിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി വില്യം ജോൺസ് തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ ഭാരതം എന്താണെന്ന് പഠിക്കുക. പഠിക്കുന്നതിന് ഭാരതത്തിൽ എന്തെല്ലാം വേർതിരിവുകൾ ഉണ്ടാക്കാം, എത്ര നിറമുള്ളവരുണ്ട്, കറുത്തവരെത്രയുണ്ട്, വെളുത്തവരെത്രയുണ്ട്, ബ്രൗൺ കളർ ഇരുണ്ട കളർ എത്ര ഉള്ളവരുണ്ട്, മൂക്ക് ചപ്പിയവരെത്രയുണ്ട്, മൂക്ക് നീണ്ടവരെത്രയുണ്ട്, മുടി ചുരുണ്ടവരെത്രയുണ്ട്, നീളൻ മുടിയുള്ളവരെത്രയുണ്ട്, ഇറുകി കണ്ടുള്ളവരെത്രയുണ്ട്, മംഗോളിയൻ ലുക്ക് എത്ര ഉള്ളവരെത്രയുണ്ട്, കാപ്പിരി ലുക്ക്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളായിട്ട് നമ്മളെ തിരിച്ചു. അത് കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി സെൻസസ് ഏർപ്പാടാക്കി. സെൻസസ് എന്ന് പറയുന്നത് പോലും ആരംഭിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി, ജാതിയുടെ അടിസ്ഥാനത്തിൽ തിരിക്കാൻ, ജാതിയുടെ ഒരു ഹൈറാർക്കി സൃഷ്ടിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ബോധം കളഞ്ഞു കുളിച്ചത്. ആ ബോധം തിരിച്ചു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യവസ്ഥ അവർ ചെയ്തു. അതിനുവേണ്ടി നടത്തിയ വ്യാപകമായ സർവേയുടെ ഫലം ഉപയോഗിച്ചുകൊണ്ടാണ് എഡ്യൂക്കേഷൻ സിസ്റ്റം പോലും തുടങ്ങിയത്.
എഡ്യൂക്കേഷൻ സിസ്റ്റം മെക്കാളെ തുടങ്ങുന്നതിന്റെ പിന്നിൽ മുഴുവൻ രേഖകളും കിട്ടിയിട്ടുള്ളത് ഏഷ്യാറ്റിക് സൊസൈറ്റിയിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ നിന്ന് പഠിച്ചു ഭാരതത്തിലെ വ്യാപകമായ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ മഹത്വത്തെക്കുറിച്ച്. ഗാന്ധിജിയുടെ പ്രഖ്യാപനമനുസരിച്ചാണെങ്കിൽ ആ സുന്ദരമായ വിദ്യാഭ്യാസ വൃക്ഷത്തെ, the beautiful tree എന്നാണ് അദ്ദേഹം പറഞ്ഞത്, അതിനെ വേരോടെ പിഴുതെറിഞ്ഞു. ഇങ്ങനെ പലതും ചെയ്തു. ചരിത്രം എഴുതിയത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ഓരോന്നും ആന്ത്രോപോളജിക്കൽ സൊസൈറ്റി ഉണ്ടായത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന്റെ എല്ലാം ഫലമായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ദുർബലരാകുമ്പോഴാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം സ്ഥാപിതമായത്. അത് സ്ഥാപിതമായത് തന്നെ ഈ നവരാത്രിയായിട്ട് ബന്ധപ്പെട്ട ഒരു ദിനത്തിലാണ്. വിജയദശമി ദിവസം, ശാരദീയ നവരാത്രിയിൽ. നമുക്ക് ഒരു നവരാത്രിയല്ല, 4 നവരാത്രികളുണ്ട്. ആ 4 നവരാത്രികളിൽ മീനമാസത്തിൽ, സോറി, കന്നിമാസത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന ഈ ശാരദീയ അല്ലെങ്കിൽ ശരത് നവരാത്രിയിൽ അവസാനത്തെ ദിവസം വിജയദശമിയുടെ അന്നാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിച്ചത്. ഈ നവരാത്രി സങ്കല്പം തന്നെ, 4 തവണ നടക്കുന്ന ഈ നവരാത്രി സങ്കല്പം ആന്തരശക്തിയെ, സ്വത്വത്തെ ഒരർത്ഥത്തിൽ ഓതി ഓതി ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. തന്ത്രശാസ്ത്ര വിധിപ്രകാരം നമ്മൾ ചിന്തിച്ചാൽ ഉള്ളിലുള്ള പ്രിമോർഡിയൽ ഫോഴ്സ്, ഇത് ശക്തിയാണ്, ദേവിയാണ്, ദേവീരൂപമാണ്, സ്ത്രീരൂപമാണ്. ഭാരതീയരൊരിക്കലും സ്ത്രീകൾക്കെതിരായിരുന്നില്ല. സ്ത്രീയാണ് പരമമായിട്ട്, മഹിളയാണ്, മാതൃരൂപിണിയാണ് നമ്മുടെ ഈ ശക്തി മുഴുവൻ. അങ്ങനെയുള്ള ആ ശക്തിയെ ഉള്ളിൽ നിന്ന് ഓതി ഉണർത്തി ഉണർത്തി എല്ലാ തലങ്ങളെയും കടന്ന്, എല്ലാ ബാധകളെയും കടന്ന്, എല്ലാ തടസ്സങ്ങളെയും കടന്ന് ശരീരത്തിന്റെ ബാഹ്യാംശത്തിലേക്കും അതിനും പുറത്തേക്ക് വ്യാപിപ്പിക്കുന്ന ഒരു വലിയ തപസ്സിന്റെ ഘട്ടമാണിത്. അത് വെറുതെ പുസ്തകമടക്കി വെച്ച് ഒരു 3 ദിവസം പഠിക്കാതിരിക്കാനുള്ള ഒരു കാലമായിട്ടല്ല കണക്കാക്കേണ്ടത്. ഇത് തുടങ്ങേണ്ടത് നവരാത്രിയുടെ ആരംഭത്തിലാണ്. ഇതൊരു വലിയ തപസ്സിന്റെ ഘട്ടമാണ്. ഓരോ ഘട്ടത്തിലും ഉൾനോട്ടം നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ഉപദേശമാണ്, നിർദ്ദേശമാണ് ഈ നമ്മുടെ പൂർവികന്മാർ അത് നൽകിയിട്ടുള്ളത്. അത്തരമൊരു തപസ്സിന്റെ അന്തിമ വിജയമുഹൂർത്തത്തിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം പുണ്യ ദിനത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരം ഓരോ ആഘോഷത്തിനും ഓരോ ഉത്സവത്തിനും വളരെ മഹത്തരമായ സന്ദേശം നമുക്ക് നൽകാനുണ്ട്. ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത് ഈ സന്ദേശത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നവരാത്രിയുടെയും സങ്കല്പത്തിന്റെ പിന്നിലുള്ളത് ഈ ഉദ്ദേശമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ തുടക്കത്തിൽ സംഘത്തിന്റെ പ്രാരംഭത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ സ്വയം നന്നാവാൻ വേണ്ടി, സ്വയം മുന്നോട്ട് പോകാൻ വേണ്ടി ഭാരതീയമായ എല്ലാ ദർശനത്തിലും ഇത് കാണാം. അത് കേവലം വൈദികമായ ദർശനങ്ങളിൽ മാത്രമല്ല, താന്ത്രിക ദർശനങ്ങളിലും യോഗിക ദർശനങ്ങളിലും ശാബരതന്ത്രങ്ങളിലും ബൗദ്ധ ദർശനത്തിലും ജൈന ദർശനത്തിലും ഒക്കെ ഈ തത്വം കാണാം. ഉള്ളിൽ നിന്ന് കൂടുതൽ കൂടുതൽ വിരിഞ്ഞു വരിക എന്നൊക്കെ അതിന് പറയും.